ഒരു മൗലവി പ്രസംഗിക്കുകയാണ്, മൗലിദോതലും കഞ്ചാവടിക്കലും ഏതാണ് തെറ്റ് എന്ന് ചോദിച്ചാൽ ഏതാണ് ഏറ്റവും ഉത്തമം വെച്ചാൽ ഞാൻ പറയും കഞ്ചാവ് അടിക്കുന്നവന് വലിയ തകരാറില്ല, അതിനേക്കാൾ വലിയ തകരാറാ മാല മൗലിദ് ഓതുന്നവൻ. നമ്മൾ വെറുതെ പറയല്ല, മുജാഹിദിന്റെ ഒരു മൗലവി പച്ച മലയാളത്തിൽ പ്രസംഗിച്ചത് ഇന്ന് യൂട്യൂബിൽ നിങ്ങൾ കേൾക്കാം. ഒരാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നു, ഒരാൾ മാലയുടെയും മൗലിദിന്റെയും ഏട് കയ്യിൽ പിടിക്കുന്നു. ആരാ ഏറ്റവും പേച്ചത്? ആ മോനെ പറയാണ് കഞ്ചാവ് അടിക്കുന്നവനാണ് ഈ മാലയും മൗലിദും കയ്യിൽ പിടിക്കുന്നവനൊക്കെ നല്ലത് എന്ന്. നാം മനസ്സിലാക്കണം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഈ മൗലിദിലുള്ളത് ഇതുപോലുള്ള കാര്യങ്ങളാ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകീർത്തനം പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോൾ നമുക്കറിയാം സുന്നിപ്പള്ളികളിലൊക്കെ മീലാദാഘോഷ പരിപാടി സർവ്വസജീവമായി നടക്കും. എത്ര ഖൈറാത്തുകളാ നടക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഒരുമിച്ച് കൂടുന്നു, നമ്മുടെ കുട്ടികൾ മൗലിദ് ഓതുന്നു, നമ്മുടെ കുട്ടികൾ പാട്ടുപാടുന്നു, നമ്മുടെ കുട്ടികൾ ഓരോ കാര്യങ്ങളും ആ രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സ്വാഭാവികമായും റബീഉൽ അവ്വൽ വന്നാൽ സജീവമായിട്ട് അങ്ങനെ നടക്കും. ഭയങ്കര ആവേശമാണ് കുട്ടികൾക്ക്, ഉപ്പമാർക്ക് ആവേശമാണ്. ഈ ആവേശത്തിനൊരു കുറവില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു സുന്നികളുടെ പള്ളികളിലൊക്കെ. റബീഉൽ അവ്വലായാൽ മുജാഹിദിന്റെ പള്ളിയിൽ ഒരു മരിച്ച പ്രകൃതാണ്. ഒരുമിച്ച് കൂടുമ്പോൾക്ക് പേടി, മൗലിദ് കേൾക്കുമ്പോ തകരാറ്, മൗലിദിന്റെ ഈരടികൾ മൈക്കിലൂടെ കേൾക്കുമ്പോൾ തകരാറ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, ആരാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, ആ മുത്തുനബിയുടെ നബിദിനാഘോഷം നടത്താൻ ആരാ പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ റസൂലാണ്, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹാഫിദ് ഇബ്നു ദഹിയ തന്റെ തൻവീർ എന്ന് പറഞ്ഞ കിതാബിൽ അതിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു മർറ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നടന്നുപോയി, ഇലാ ബൈത്തി ആമിറിൽ അൻസാരി, ആമിറുൽ അൻസാരിയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്നപ്പോഴ് അവിടെ ഒരു പ്രോഗ്രാം നടക്കുക. വകാന യുഅല്ലിമു വഖായ വിലാദത്തിഹി ലിഅബ്നായിഹി വലിഅശീറത്തിഹി. അവിടെ ആമിറുൽ അൻസാർ റളിയല്ലാഹു അൻഹു തന്റെ കുടുംബക്കാരും നാട്ടുകാരും കൂട്ടുകാരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് ഇങ്ങനെ റസൂലുള്ളാഹി ജനിച്ച സമയത്തുള്ള അത്ഭുത സംഭവങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ റസൂലുള്ളാഹി ഇവിടെ കയറി ചെന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തു? അവിടെ ഇരുന്നു, ആ സദസ്സിലിരുന്നു ആമിറുൽ അൻസാരിയുടെ പ്രസംഗം ശ്രവിച്ചു. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലും അബൂ ദർദാ റളിയല്ലാഹു അൻഹു ഇരിക്കുമ്പോൾ ആമിറുൽ അൻസാരി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ആമിറുൽ അൻസാർ റളിയല്ലാഹു അൻഹു പ്രസംഗിച്ചിട്ട് വിഷയം എവിടെ എത്തി? ഹാദാ അൽ യൗം, അത് ഇന്നാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ബഹുമാനപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ആമിറുൽ അൻസാർ റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റ് സംസാരിച്ചു. എന്നിട്ടൊരു വാക്ക് പറഞ്ഞു, യാ ആമിർ ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബർ റഹ്മ. അമീറേ, അല്ലാഹു തആല നിനക്ക് വേണ്ടി കാരുണ്യത്തിന്റെ കവാടം തുറന്നു തരും. വൽ മലായികത്തു യസ്തഗ്ഫിറൂന മൻ ഫഅല ഫിഅലക വനജാ നജാതക. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ ഈ പ്രവർത്തനം നടത്തുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ പൊറുക്കലിന് ചോദിക്കും. വൽ മലായികത്തു യസ്തഗ്ഫിറൂന മൻ ഫഅല ഫിഅലക വനജാ നജാതക. നിനക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ പൊറുക്കലിന് ചോദിക്കും എന്നല്ല പറഞ്ഞത്. ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് ഓതുന്ന ഓരോ സുന്നിക്കും മീലാദാഘോഷ പരിപാടി നടത്തുന്ന ഓരോ എസ് വൈ എസുകാരനും മുസ്ലിം ജമാഅത്തുകാരനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വൽ മലായികത്തു യസ്തഗ്ഫിറൂന മൻ ഫഅല ഫിഅലക വനജാ നജാതക. അള്ളാഹുവിന്റെ മലക്കുകൾ ഇതുപോലുള്ള പ്രവർത്തനം നടത്തുന്നവർക്ക് വേണ്ടി പൊറുക്കലിന് ചോദിച്ചു കൊണ്ടിരിക്കും എന്ന് ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ റസൂൽ ആമിറുൽ അൻസാരി റളിയല്ലാഹുവിനോട് പറയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം മനസ്സിലാക്കണം, ഇതാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നമ്മൾ നടത്തുന്ന മീലാദാഘോഷത്തിന്റെ തെളിവ്. ഇതേപോലെയാണ് മാല. അത് മൗലിദിന്റെ മറ്റൊരു പതിപ്പാണ്. അത് മലയാളവും അറബി മലയാളവും തമിഴും എല്ലാം കൂടിക്കലർന്ന് മഹാന്മാരുടെ പ്രകീർത്തനമായി ഗൗസുൽ ആലം അബ്ദുൽ ഖാദിറുൽ ജീലാനിയുടെ പ്രകീർത്തനം, റിഫായിൻ ശൈഖിന്റെ പ്രകീർത്തനം, ബദ്രീങ്ങളുടെ പ്രകീർത്തനം, മഞ്ഞക്കുള തൗലിയാന്റെ പ്രകീർത്തനം, ഇതിങ്ങനെ മാലയാക്കി പാടി. അതൊരു കോർവയിൽ അല്ലാ തീരെ പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ആലം ഉടയവർ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ വർക്കീളാണോ വർബിൽ കുതുബി റബ്ബാനി
والغوث
സ്വമദാനി നജീന മിൻ കുല്ലി ആഫാത്തിൻ യാ അല്ലാഹ്.
മുഹീദ്ദീൻ മാലിന്റെ തുടക്ക, നിങ്ങൾ തുടക്കം നോക്കി അള്ളാഹ് തിരുപ്പേരും അള്ളാഹുവിന്റെ തിരുനാമവും സ്തുതിയും, അൽഹംദുലില്ലാ സ്തുതിയാണ്, സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ, വേദാംബറായ മുത്തുനബി പഠിപ്പിച്ചതേത് പ്രകീർത്തനം പറയുമ്പോഴും ഹംദ് കൊണ്ടും ബിസ്മി കൊണ്ടും തുടങ്ങണമെന്ന കുല്ലു അംദിൻ ദീബാലിൻ ലം യുബ്ദ ബിഹംദില്ലാ ഫഹുവ അബ്തർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. ഹംദുള്ള കൊണ്ട് തുടങ്ങാത്ത കാര്യത്തിൽ ബറക്കത്തില്ലെന്ന് റസൂൽ പറഞ്ഞു. ആ ആശയം ഉൾക്കൊള്ളുന്ന വരിയാണ്. അത് കഴിഞ്ഞ് പിന്നെന്താ പറയുന്നത്? മുഹിയുദ്ദീൻ ശൈഖിന്റെ പവർ പറയാൻ, ഭൂമിയാതൊക്കെയും ഒരു ചുവടെന്നോവർ ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവർ ബിൽ ഖുതുബി റബ്ബാനി
والغوث الصمداني
നജീനാ മിൻ കുല്ലി അഫാത്തിൻ യാ അല്ലാഹ്. ഇതുപോലെയാണ് നഫീസത്ത് മാലയും റിഫാഇ മാലയും ബദർ മാലയും മഞ്ഞക്കുളം മാലയും മമ്പുറം മാലയും സി എം വലിയുള്ളാഹിയുടെ മാലയും, ഏത് മാലയാണെങ്കിലും സംശുദ്ധമായി ജീവിച്ച ഒരു മഹാത്മാവിന്റെ ചരിതങ്ങൾ അത് പദ്യരൂപത്തിൽ മഹാന്മാര് ക്രോഡീകരിച്ചു. ഭാവികൾ പറയും അത് വെറുതെ ആരോ ഉണ്ടാക്കിയതാ. അങ്ങനല്ല. ഖാദി മുഹമ്മദ് മുഹിയുദ്ദീൻ മാല ഉണ്ടാക്കിയപ്പോൾ ആരാണ് ഖാദി മുഹമ്മദ്? അഞ്ഞൂറോളം വരുന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ്. വെറുതെ അങ്ങോട്ട് മുഹിയുദ്ദീൻ മാല ഉണ്ടാക്കിയതല്ല. അത് മുഹിയുദ്ദീൻ മാല തുടക്കത്തിൽ പറഞ്ഞ അവർ ചൊന്ന ബൈത്തീന്നും ബഗീചാക്കി താബീന്നും അങ്ങിനെ തെക്കിമീല തന്നിന്നും കണ്ടോവർ. അവർ ചൊന്ന ബൈത്ത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ കവിതകൾ. അവർ ചൊന്ന ബൈത്തും ബഗിച്ച കിതാബ് ബഹ്ജത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ പ്രസിദ്ധമായ കിതാബ്, അതിൽ ശൈഖ് ജീലാനിയുടെ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ തെക്മിലത്തുൻ ഫി അൻസാബി ശൈഖ് അബൂബക്കർ ഫി ശൈഖ് അബ്ദുൽ ഖാദിർ എന്ന് പറഞ്ഞ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ മകൻ രചിച്ച തെക്മില എന്ന കിതാബ്. ആ കിതാബൊക്കെ നോക്കിയിട്ട് അതിലുള്ള ചരിതങ്ങൾ കേരളീയർക്ക് ആകർഷണീയമായ രൂപത്തിൽ ചുന്തത്തെഴുത്തച്ഛൻ മലയാളത്തിന്റെ ലിപി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഖാദി മുഹമ്മദ് വശ്യമായ ശൈലിയിൽ ക്രോഡീകരിച്ച മുഹിയുദ്ദീൻ മാല.
അത് നമ്മൾ പാടുകയാണ്. അതിലെങ്ങനെയാ അതിൽ ശിർക്ക് വരുന്നത്, എങ്ങനെയാ തെറ്റ് വരുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. എന്നാൽ മുജാഹിദീങ്ങൾ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവര് മുഹിയുദ്ദീൻ ശൈഖിന്റെ മാല പാടിയാൽ അവർക്ക് തെറ്റാണ്, അത് പിഴവാണെന്ന് പറയും. മുഹിയുദ്ദീൻ മാല പാടാൻ അവർക്ക് പറ്റില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് ഉൾക്കൊള്ളുന്ന മാല പാടാൻ അത് തെറ്റാണെന്ന് അവർ പറയും. പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമർ മൗലവി മരിച്ചപ്പോഴ് എന്റെ കയ്യിലുള്ളത് അവരുടെ സൽസബീലാണ്. ഇതിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇബ്നു ഉമ അദ്ദേഹം മരിച്ച സമയത്ത് അവര് ഉമർ മൗലവിയെ കുറിച്ച് എഴുതിയൊരു മാല കാണാൻ കഴിയും. സ്വർഗത്തിലേക്കു കുതിച്ച ഗോചേതന വേദന ശാന്തിതൻ സായുജ്യമാകുവാൻ സാർത്ഥമാം ജീവിതം നൽകി ദരിദ്രർക്കു സമ്മാനമായി സൽചരിത്രമായി തീർന്നിടൂ. ഇത് ഉമർ മൗലവിയെ പറ്റിയിട്ടുള്ള ഒരു മാലയാണ്. കവിത എന്ന് മലയാളത്തിൽ പറയുന്നതിന്റെ പഴയകാല പേരല്ലേ മാല എന്ന് പറയുന്നത്. ഇത് ഉമർ മൗലവിയെ പറ്റി അവരെഴുതി. ഇത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഇത് തെറ്റല്ല. മുഹിയുദ്ദീൻ ശൈഖിനെ പറ്റി പറഞ്ഞാൽ തെറ്റ്, റിഫായിൻ ശൈഖിനെ പറ്റി പറഞ്ഞാൽ തെറ്റ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് ഓതിയാൽ തെറ്റ്. പക്ഷേ ഇവരെ മൗലവിമാരുടേതാകുമ്പോൾ അതിന് യാതൊരു തകരാറുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ എല്ലാ ഖൈറായ പ്രവർത്തനവും നമ്മുടെ വീടുകളിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, എത്രയോ സഹോദരിമാർ മറക്കിപ്പുറത്തുണ്ട്. ഇന്നലകളിൽ നമ്മൾ കാത്തു സൂക്ഷിച്ച നന്മകൾ, അതിൽ ബദരിയത്തുൽ ഹംസിയ അതിൽ പെട്ടതാണ്, മഹ്ളറത്തുൽ ബദരിയ പെട്ടതാണ്, മജ്ലിസുന്നൂർ എന്ന പേരിലും അല്ലാതെയും ഒക്കെ ബദരിയത്ത് ചെല്ലാറുണ്ട്, മാല പാടാറുണ്ട്, മുഹിയുദ്ദീൻ മാല പാടാറുണ്ട്, റിഫായി മാല പാടാറുണ്ട്. എന്റെ ഉമ്മമാരെ, ഇത് പവിത്രമായൊരു പാരമ്പര്യമാണ്. ഈ നന്മകളൊന്നും നിങ്ങൾ കൈവിടരുതെന്നിടക്ക് ഓർമ്മപ്പെടുത്തുന്നു.